Hi hello welcome back to my channel. Onam എത്തിയല്ലേ? അപ്പോൾ ഓണസദ്യക്ക് പറ്റിയ അടിപൊളി ചെത്തുമാങ്ങ അച്ചാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാല് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു സ്പൂൺ ഉലുവ, ഒന്നര സ്പൂൺ കടുക്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് വറുത്തെടുത്ത് ചൂടാറിയതിന് ശേഷം അതൊന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. ഇവിടെ ഞാൻ നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലി ഇച്ചിരി കയ്പുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ചെത്തിയെടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ രണ്ടര സ്പൂൺ മുളക് പൊടി. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും കടുകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതും കൂടി ഒന്ന് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാക്കിയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ പാത്രം കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കാം. അതൊന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവും കൂടി മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ എരിവ് അധികം വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടര സ്പൂൺ മുളക് ഇട്ടത്. അപ്പോൾ അതേ തള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.